എയ്ഡഡ് സ്കൂളുകളിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് അധ്യയന വർഷം മുതൽ അധ്യാപക യോഗ്യതാ പരീക്ഷയായ KTET പാസ്സാകാതെ നിയമിച്ച മുഴുവൻ അധ്യാപകരെയും ഉടൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ്. നേരത്തെ നിയമനാംഗീകാരം നേടുകയും എന്നാൽ KTET യോഗ്യതയില്ലാതെ സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തവരെ പഴയ തസ്തികയിലേക്ക് തരം താഴ്ത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. KTET യോഗ്യതയില്ലാത്തവരെ നിയമിക്കുകയോ സ്ഥാനക്കയറ്റം നൽകുകയോ ചെയ്യുന്ന മാനേജർക്ക് അയോഗ്യത കൽപ്പിക്കാനും നിർദ്ദേശം നൽകി. ഉത്തരവിൽ നിർദ്ദേശിച്ച കാര്യങ്ങൾ ഈ മാസം തന്നെ നടപ്പിൽ വരുത്തണം. നിലവിൽ നിയമാംഗീകാരം കാത്തുനിൽക്കുന്ന നൂറുകണക്കിന് അധ്യാപകരാണ് ഉത്തരവ് വഴി പുറത്താവുക. പിന്നീട് യോഗ്യത നേടുമെന്ന കണക്കുകൂട്ടലിലാണ് പല മാനേജ്മെന്റുകളും യോഗ്യത പരീക്ഷ ജയിക്കാത്തവരെ നിയമിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഒന്ന് മുതൽ നിയമിതരാകുന്ന അധ്യാപകർക്കാണ് രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം യോഗ്യതാ പരീക്ഷ നിർബന്ധം. രണ്ടായിരത്തി പതിനൊന്നിൽ വിദ്യാഭ്യാസ അവകാശ ചട്ടങ്ങൾ നിലവിൽ വന്നത് മുതൽ അഞ്ച് വർഷമായിരുന്നു നിലവിലുള്ളവർക്ക് യോഗ്യത നേടാനുള്ള സമയപരിധി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇതിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വരെ നിയമിതരാകുന്നവർക്ക് ഇളവ് അനുവദിച്ചിരുന്നു. ഇവർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നോടെ യോഗ്യത നേടണമെന്നായിരുന്നു. ഇതിനുശേഷം നടന്ന പരീക്ഷകളിലും യോഗ്യത നേടാത്തവർക്ക് അവസാന അവസരം എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവ് പ്രകാരം പ്രത്യേക പരീക്ഷയും നടത്തി. ഇതിനു പുറമെ വർഷം രണ്ട് തവണ KTET പരീക്ഷ നടക്കുന്നുമുണ്ട്. യോഗ്യത നേടാത്തവർക്ക് ഇതിനകം ചുരുങ്ങിയത് പത്ത് അവസരം ലഭിച്ചുവെന്ന് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വരെയുള്ളവർക്ക് യോഗ്യത നേടാൻ സമയം നീട്ടി നൽകിയിട്ടുണ്ടെങ്കിലും അതിനുശേഷം നിയമനം നടത്തുന്നതിന് അനുവദിച്ച തീയതിയായ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനഞ്ച് മുതൽ KTET നിർബന്ധവുമാണ്. ഈ സാഹചര്യത്തിലാണ് കർക്കശ നടപടി സ്വീകരിച്ചത്. എന്നിട്ടും നിയമാനുസൃതമല്ലാത്ത അധ്യാപക നിയമനം നടക്കുന്നതിനാലാണ് മാനേജ്മെന്റുകൾക്കുള്ള മുന്നറിയിപ്പ്. KTET ഇല്ലാത്തവരെ സ്കൂളിൽ നിയമിക്കുന്നു. നിയമനം റദ്ദാവുമ്പോൾ KTET പാസ്സായ ശേഷമുള്ള തീയതി മുതൽ പുതുക്കിയ പ്രപ്പോസൽ സമർപ്പിച്ച് അംഗീകാരം നേടുന്നതും പതിവായി. യോഗ്യതയുള്ള അധ്യാപകരാൽ പഠിപ്പിക്കപ്പെടാനുള്ള കുട്ടികളുടെ അവകാശം ലംഘിക്കപ്പെടുന്നതായും ഡയറക്ടർ നിരീക്ഷിച്ചു. അതിനാൽ KTET ഇല്ലാത്തവരെ ഉടൻ സർവീസിൽ നിന്ന് ഒഴിവാക്കാനാണ് നിർദ്ദേശം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.